നമുക്ക് ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നത് കുട്ടനാട്ടിലാണ്. കുട്ടനാട്ടിൽ എപ്പോഴും നമ്മൾ ഈ കൊയ്ത്തിൻ്റെ അവസരമാകുമ്പോഴേക്കും മില്ലുകാരുതായിരുന്നില്ല. ഇത്തവണയും നമുക്ക് കൊയ്ത്ത് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ സപ്ലൈകോ ബഹുമാനായ മന്ത്രി അടക്കമുള്ളവർ ഈ ചർച്ചകളിലും മറ്റും ഏർപ്പെട്ടിരുന്നതാണ്. പലരും കരുതുന്നത് പോലെ ഇതെന്തോ കൊയ്ത്തിൻ്റെ സമയത്തല്ല തുടങ്ങി, വളരെ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നതാണ്. അവിടെ മില്ലുകാർ കുറേയേറെ ആവശ്യകതയല്ല, കുറേയേറെ ആനുകൂല്യങ്ങൾ കൂടുതലായി കിട്ടണമെന്നുള്ള ഉള്ള നിർദ്ദേശങ്ങൾ വെച്ചു. നിർദ്ദേശങ്ങൾക്ക് അപ്പുറത്തേക്ക് കടന്ന്, സാധാരണഗതിയിൽ ഉണ്ടാവും നിർദ്ദേശങ്ങൾക്ക് അപ്പുറത്തേക്ക് കടന്നും കൂടുതലായി അവർ സർക്കാരിൽ നിന്നും കർഷകരിൽ നിന്നും ഇതിൻ്റെ ഫലം എടുക്കുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമമാണ് നടത്തിയത്. എന്നാൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത അന്യായമായ ആവശ്യങ്ങൾ ഉയർത്തി നെല്ല് സംഭരണത്തെ തന്നെ അവർ തകിടം മറിക്കാൻ നോക്കുകയാണോ ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി നേരിട്ട് യോഗം വിളിച്ചു, ഉദ്യോഗസ്ഥരുടെ യോഗം എറണാകുളത്ത് വിളിച്ചു. തൊട്ടടുത്ത ദിവസം തന്നെ മില്ലിൻ്റെ പ്രതി മില്ലുകാരുടെ പ്രതിനിധികളുമായി തിരുവനന്തപുരത്ത് യോഗം ചേർന്നു. ആ യോഗത്തിൽ ഏതാണ്ട് നൂറ് കോടിയോളം രൂപ വരുന്ന തരത്തിൽ ചില സഹായങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് സർക്കാർ ആലോചിച്ചത്. അന്ന് വൈകുന്നേരം അറിയിക്കാമെന്ന് പറഞ്ഞെങ്കിലും അന്ന് വൈകുന്നേരം ഞങ്ങൾ സംഭരിക്കുന്നില്ല എന്ന വളരെ നിഷേധാത്മകമായ സമീപനമാണ് സ്വീകരിച്ചത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ നെല്ല് സംഭരണത്തിൽ ഈ നിലനിൽക്കുന്ന സംവിധാനം കഴിഞ്ഞ ഒരു പത്തിരുപത് വർഷത്തിലധികമായി നിൽക്കുന്ന സംവിധാനമാണ്. അന്നെല്ലാം ഈ തരത്തിലാണ് മില്ലുകളുമായി ചേർന്നാണ് ഈ സംഭരണം നടന്നുകൊണ്ടിരുന്നത്. കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടിയിട്ടാണ് സപ്ലൈകോ സംഭരിക്കുന്നത്. ആ സംഭരണം മില്ലുകളുമായി ചേർന്നാണ്, കാരണം മതിയായ മില്ലുകൾ നമുക്ക് നമ്മുടെ കൈവശം ഇല്ല എന്നുള്ളത് ഒരു ഘടകമായതുകൊണ്ട്. എന്നാൽ ഇവിടെ കൊയ്ത്തിൻ്റെ ഒരു അവസരത്തിൽ മില്ലുകാരിൽ മിക്കവാറും ചിലരെല്ലാം കാണുന്നത് ഇതൊരു പ്രധാനപ്പെട്ട ഒരു സമയമായിട്ട് കണക്കാക്കുകയും മില്ലുകാരുടെ ദയാദാക്ഷിണ്യത്തിന് വേണ്ടി കർഷകർ നിൽക്കേണ്ടതിന് അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. മില്ലുകാർ ഞങ്ങൾ സംഭരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ പരാജയപ്പെട്ടു പോകും സർക്കാർ എന്ന് കണക്ക് കൂട്ടിയവരുമുണ്ട്. എന്നാൽ ഗവൺമെൻറ് വളരെ നേരത്തെ തന്നെയും മറ്റ് ബദൽ മാർഗങ്ങൾ ആലോചിച്ചിരുന്നു. അങ്ങനെയാണ് പാലക്കാട്ട് നെല്ല്, അവിടെ കർഷകർ നല്ല നെല്ല് സംഭരിച്ച് വെക്കുകയാണ്, പിന്നീടാണ് കൈമാറുന്നത്. കുട്ടനാട്ടിലെ പോലുള്ള പ്രശ്നം അവിടെ ഇല്ല എന്നുള്ളത് കൊണ്ട് അവിടെ
ഗ്രീൻ സ്ലിപ്പ് കൊടുത്തു.
അവിടെ നിങ്ങൾ നമ്മളിപ്പോൾ തന്നെ നെല്ല് സംഭരിച്ചിട്ട് പച്ചച്ചീട്ട് എന്ന് പറയുന്ന ഗ്രീൻ സ്ലിപ്പ് കൊടുത്ത് ആ നെല്ല് ഇപ്പോൾ സംഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടനാട്ടിലെ നെല്ലും പാലക്കാട്ടെ നെല്ലും കൂടി കൊടുത്ത് കോമ്പൻസേറ്റ് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് പാലക്കാട്ടെ നെല്ല് മാത്രം എടുക്കുകയും കുട്ടനാട്ടിലെ കർഷകരെ വെച്ചിട്ട് ഒരു വിലപേശലിനുള്ള രീതിയുമായിരുന്നു പലരും കണ്ടത്, ഭാവനയിൽ കണ്ടത്. ആ തന്ത്രങ്ങൾ കേരളത്തിൽ നടപ്പിലാവുകയില്ല എന്ന് സർക്കാർ കാട്ടിക്കൊടുത്തിട്ടുണ്ട്. കുട്ടനാട് പാലക്കാട്ട് ഇതിനോടകം തന്നെ ആയിരക്കണക്കിന് ടൺ നെല്ലിന്റെ കാര്യത്തിൽ അതിന് ഗ്രീൻ സ്ലിപ്പ് കൊടുത്ത് ആ നെല്ല് സംഭരണത്തിലേക്ക് എത്തി. കുട്ടനാടിന്റെ കാര്യത്തിൽ തയ്യാറായി വന്ന, ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ തയ്യാറായി വന്ന നാല് മില്ലുകൾക്ക് അലോട്ട് ചെയ്തു. അടുത്ത ദിവസങ്ങളിൽ വീണ്ടും ചില മില്ലുകൾ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ആ വരുന്ന മില്ലുകളെ മാത്രം നോക്കി എത്രമാത്രം മില്ലുകൾ വരും എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി മാത്രം മുമ്പോട്ട് പോകാൻ ഗവൺമെന്റ് ഒരുക്കമല്ല എന്നുള്ളത് കൊണ്ടാണ് ബഹുമാനായ മന്ത്രി എഫ് സി ഐയുമായിട്ട് ഈ കാര്യം ചർച്ച ചെയ്ത് എഫ് സി ഐ ഇത് ഏറ്റെടുക്കാം എന്ന തരത്തിൽ വന്നു. അങ്ങനെ എഫ് സി ഐ ഏറ്റെടുക്കുമ്പോൾ എവിടെ സംഭരിക്കും എന്നുള്ള പ്രശ്നമുണ്ട്. നമ്മുടെ മുമ്പിൽ സംഭരണത്തിന്റെ പ്രശ്നമാണ്. അപ്പോൾ സെൻട്രൽ വെയർ ഹൗസിംഗ് കോർപ്പറേഷൻ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. കേരളത്തിലെ വെയർ ഹൗസിംഗ് കോർപ്പറേഷൻ എവിടെയെല്ലാം അനുയോജ്യമായ സ്ഥലങ്ങളുണ്ട്, അതും ഞങ്ങൾ നോക്കുന്നുണ്ട്. ഇപ്പം പലയിടങ്ങളിൽ സെൻട്രൽ വെയർ ഹൗസിംഗ് കോർപ്പറേഷൻ തൃശ്ശൂരും മറ്റുള്ള ഇടങ്ങളിൽ അതോടൊപ്പം തന്നെയും ഇടങ്ങൾ കണ്ടെത്തി അവിടെ ഈ സംഭരിച്ചിട്ട് നമുക്ക് കർഷകന്റെ കയ്യിൽ നിന്ന് നെല്ലെടുക്കുന്നു. ആ നെല്ലെടുത്തിട്ട് കർഷകൻ അപ്പോൾ തന്നെ പണം വളരെ വേഗത്തിൽ തന്നെ പണം കൊടുക്കണം നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ സംഭരണം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പലപ്പോഴും നമ്മുടെ കർഷക സംഘടനകളും കർഷകരും പാടശേഖര സമിതികളും ഇവിടെ ഉന്നയിക്കുന്ന കാര്യം, മില്ലുകാർ വരുന്ന പറയുന്ന അവരുടെ പരിശോധനയും മില്ലുകാരുടെ ഏജന്റന്മാർ നടത്തുന്ന കൊള്ളയും അവസാനിപ്പിക്കാനുള്ള ഒരു ഫലപ്രദമായ ഇടപെടൽ വേണമെന്ന് തന്നെയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പലരും നമ്മളോട് പറഞ്ഞതാണ്, ഗവൺമെന്റ് വളരെ നേരത്തെ തന്നെ ഞാൻ എന്നോട് പറഞ്ഞ ആൾക്കാരോട് പറഞ്ഞു ഞങ്ങൾ ആ കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അതാത് പാടശേഖരങ്ങളിൽ നിന്ന് ക്യു സി നോക്കി ഈ നെല്ല് അവിടുന്ന് എടുക്കുകയും ആ നെല്ല് എഫ് സി ഐ ഏറ്റെടുക്കുകയും അപ്പോൾ തന്നെ അതിന്റെ പി ആർ എസ്, നിലവിൽ മില്ലുകാരാണ് പി ആർ എസ് എടുത്തിരുന്നതെല്ലാം, ആ പി ആർ എസ് അപ്പോൾ തന്നെ ഉദ്യോഗസ്ഥർ പി ആർ എസ് തയ്യാറാക്കി കൊടുക്കുകയും ആ പി ആർ എസിന്റെ അടിസ്ഥാനത്തിൽ ഒരാഴ്ചക്കകം അവർക്ക് പണം ലഭ്യമാകുന്ന തരത്തിലേക്ക് എത്തും. ഇതുവരെ ഈ മില്ലുകാരാണ് പി ആർ എസ് മെഷീൻ. ഇപ്പോൾ തന്നെ ബഹുമാനായ മന്ത്രി ഇതിനാവശ്യമായ പി ആർ എസ് മെഷീൻ വാങ്ങാൻ ഉത്തരവ് കൊടുത്തു കഴിഞ്ഞു. ക്വാളിറ്റി പരിശോധിക്കുന്നതിന് മോയ്സ്ചർ മീറ്ററിന്റെ എല്ലാം ഉണ്ട്, അത് വാങ്ങുന്നതിനുള്ള അനുമതി കൊടുത്തു കഴിഞ്ഞു. വളരെ അടുത്ത ദിവസങ്ങളിൽ തന്നെ അതെല്ലാം എത്തി നമുക്ക്. ഇപ്പോൾ മില്ലുകാർ സംഭരിക്കുന്നതിന് അപ്പുറത്തേക്ക് മാറി അടുത്ത ആഴ്ചയോട് കൂടിയിട്ടാണ് നമുക്ക് കുട്ടനാട്ടിൽ കൂടുതലായ കൊയ്ത്ത് വരാൻ പോകുന്നതെല്ലാം. വളരെ വലിയ വരുന്ന ഈ നവംബർ ഈ വരാൻ വരാൻ പോകുന്ന ആഴ്ചകളിലൊക്കെ ആയിട്ടാണ് കൂടുതൽ. ഒരു ജനുവരി ആകുമ്പോൾ ഏറ്റവും അവസാനം ജനുവരി ഫസ്റ്റ് വീക്കൊക്കെ ആകുമ്പോഴേക്കും വളരെ കുറച്ച് മാത്രമേ ആവുള്ളൂ. ഏറ്റവും കൂടുതൽ നവംബർ, പിന്നെ ഡിസംബറിൽ, നവംബറിലുള്ള അത്രയും ഡിസംബറിൽ ഉണ്ടാവില്ല, നെല്ലുണ്ടാവില്ല. എങ്കിലും നവംബർ, ഡിസംബർ, ജനുവരി കൊണ്ടാണ് നമ്മുടെ ഈ സീസൺ ഏതാണ്ട് പൂർണ്ണമാവുകയുള്ളൂ. ഈ സീസണിലേക്ക് ഒരു പ്രശ്നവും ഉണ്ടാവാത്ത തരത്തിൽ ഒരു മില്ലുകാരൻ്റെയും ദാക്ഷിണ്യത്തിന് കർഷകനെ വിട്ടുകൊടുക്കില്ല. നമ്മൾ ഇതുവരെയും നിലനിന്ന രീതി അനുസരിച്ചിട്ട് ഇതെല്ലാം ഈ പരമാവധി സഹകരിച്ച് മുന്നോട്ട് പോകാൻ ഗവൺമെന്റ് നോക്കി. എന്നാൽ അതുകൊണ്ട് ബദൽ മാർഗത്തിലേക്ക് ഗവൺമെന്റ് നീങ്ങുകയാണ്. കർഷകനേറെ ആശ്വാസകരമാവും. വലിയ സീസൺ വരാൻ പോകുന്നത് അടുത്ത സീസണാണ്. അപ്പൊ ഈ സീസൺ നമുക്കിത് വിജയിപ്പിച്ചാൽ അടുത്ത സീസണിൽ ഇതിനേക്കാൾ മെച്ചപ്പെട്ട തരത്തിലേക്ക് നമുക്ക് ഈ കൊയ്ത്തും സംഭരണവും എല്ലാം ഉറപ്പാക്കാൻ കഴിയും. മാസങ്ങൾ കാത്തു നിൽക്കേണ്ടുന്ന അവസ്ഥ ഉണ്ടാവില്ല. ഓരോ സമയങ്ങളിൽ നമ്മുടെ മുമ്പിലുള്ള ചില പ്രതിസന്ധികൾ തീർക്കുന്നവരുണ്ട്. നാഷണലൈസ്ഡ് ബാങ്കുകൾ കാണിച്ചതും ഇതേപോലെയായിരുന്നു. നിലവിലുണ്ടായിരുന്ന ആറര ശതമാനം അല്ലെ എട്ട് ശതമാനമൊക്കെ പലിശക്കാണ് നമ്മൾ എടുത്തുകൊണ്ടിരുന്നത്, പൈസ എടുത്തുകൊണ്ടിരുന്നത്. സെൻട്രൽ റിസർവ് ബാങ്ക് നമ്മുടെ നാട്ടിലെ നാഷണലൈസ്ഡ് ബാങ്കുകൾക്ക് കൊടുക്കുന്ന പണം കൊടുത്തിട്ട് വാങ്ങുന്ന പലിശയാണ് നമ്മൾ റിപ്പോ നിരക്ക് എന്ന് പറയുന്നത്. ആ റിപ്പോ നിരക്ക് ആറ് ശതമാനം എന്നുള്ളത് അഞ്ചര ശതമാനമായി കുറച്ച അവസരത്തിലാണ് നെൽകർഷകർക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ കടമെടുക്കുന്ന പൈസയ്ക്ക് ഒമ്പതര ശതമാനം പലിശ വേണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചത്. ഈ വാശിയൊക്കെ എവിടെ വന്ന് പ്രതിഫലിക്കുന്നു ചോദിച്ചാൽ നമ്മുടെ കർഷകർ ചോദിക്കുകയാണ്, എന്ത് ഞങ്ങൾക്ക് പൈസ കിട്ടുന്നില്ല, പൈസ കിട്ടുന്നില്ല. വളരെ നേരത്തെ തന്നെ നമ്മൾ പറയുകയും എന്നാൽ കൊയ്ത്തിന്റെ സമയമാകുന്ന അവസരത്തിൽ മാത്രം മില്ലുകാർ ഇപ്പൊ ഈ കാണിക്കുന്നത് പോലെ ബാങ്കുകളും നമ്മുടെ മുമ്പിൽ ഇത് കാണിക്കും. പലപ്പോഴും പലരും പറയാതെ പോവുകയും ആരും അറിയാതെ പോവുകയും ചെയ്യുന്ന ഒരു രീതിയുണ്ട്. വളരെ മോശപ്പെട്ട തരത്തിൽ സമീപനം സ്വീകരിച്ചതുകൊണ്ടാണ് ത്തേക്ക് നിലവിൽ സപ്ലൈകോയ്ക്ക് ഉണ്ടായിരുന്ന ബാധ്യത മാറ്റി അത് പരിഹരിച്ചുകൊണ്ട് പുതിയ വായ്പ കേരള ബാങ്കുമായി സ്വീകരിച്ചുകൊണ്ട് ഈ പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തിയത്. അതുകൊണ്ടാണ് ബഹുമാനായ മന്ത്രി പറഞ്ഞത് നമുക്ക് ഒരാഴ്ചക്കകം ഇതിന്റെ പൈസ കൊടുക്കാൻ പറ്റുന്നുള്ളത്. ഇത് ഘട്ടം ഘട്ടമായി നമ്മൾ വിജയിപ്പിച്ചു വന്നാൽ പി ആർ എസ് എഴുതി ഇരുപത്തിനാല് മണിക്കൂറിനകം പൈസ കൊടുക്കുന്നതിലേക്ക് എത്തണമെന്നുള്ളതാണ് ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്ന കാര്യം. അത് യാഥാർത്ഥ്യമാക്കാൻ പറ്റും. നമ്മുടെ മുമ്പിൽ വലിയ ക്രൈസിസിനെ മാറ്റാൻ പറ്റും. മറ്റ് സംവിധാനങ്ങൾ മില്ലുകളെല്ലാം കൂടി ഫലപ്രദമാവുന്നതോടുകൂടി ഇപ്പം ചെങ്ങന്നൂരുള്ളത് പാലക്കാട്ട് പ്രവർത്തിക്കാൻ പോകുന്നത് കപ്പാസിറ്റി വർദ്ധിപ്പിക്കാനുള്ള അതിനാവശ്യമായ പണം വിനിയോഗിച്ചുകൊണ്ട് മില്ലുകാരുടെ ദയാദാക്ഷിണ്യത്തിന് കർഷകൻ പോവേണ്ടതില്ല, അതിനുവേണ്ടി നോക്കി നിൽക്കേണ്ടതില്ല. കുറ്റമറ്റ രീതിയിൽ നമുക്ക് ഈ സംവിധാനം ഉണ്ടാക്കാൻ പറ്റും. ഞങ്ങൾ ഉദ്യോഗസ്ഥരോട് ഇന്ന് മീറ്റിംഗിൽ പറഞ്ഞിരിക്കുന്നത് ശനിയും ഞായറും ഒക്കെ വരുന്നുണ്ട്, സെക്കൻഡ് സാറ്റർഡേയും സൺഡേയും ഒക്കെ വരുന്നുണ്ട്. ഉദ്യോഗസ്ഥർ ക്രമീകരിക്കണം, ഇവിടെ ജീവനക്കാരുണ്ടാവണം. നേരത്തെ പലതും മില്ലുകാർ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. അതുകൊണ്ട് ഉദ്യോഗസ്ഥർ അങ്ങനെ അവധി എടുക്കരുത്. അത്യാവശ്യമുള്ളവർക്ക് അവധി എന്നുള്ള തരത്തിൽ വന്നാൽ ബദൽ ഏർപ്പാടുണ്ടാക്കണം. കൂടുതൽ ഉദ്യോഗസ്ഥരെ ഇങ്ങോട്ടേക്ക് വിനിയോഗിക്കേണ്ടതുണ്ട്. ചിലരെല്ലാം ഇലക്ഷൻ ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ ഉണ്ടാകും. ജില്ലാ കളക്ടറെ ഈ യോഗത്തിലേക്ക് ഞങ്ങൾ വിളിച്ചു വരുത്തിയിരുന്നു. അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ജില്ലാ കൃഷി ഓഫീസർ മറ്റു കൊടുക്കുന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാന അല്ല ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ വേണ്ട ആളുകളുടെ ക്രമീകരണം ഇലക്ഷൻ ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കുന്നതിനെ കുറിച്ചുള്ള പരിശോധന ഉണ്ടാവണം. മറ്റുള്ളവരെ അതിനകത്തേക്ക് വേണ്ടി ക്രമീകരിക്കണം. ജില്ലയിൽ നിന്ന് സിവിൽ സപ്ലൈസിന്റെയോ അല്ലെങ്കിൽ കൃഷി വകുപ്പിന്റെയോ ഉദ്യോഗസ്ഥരെ കൂടുതലായി ഇങ്ങോട്ടേക്ക് വിനിയോഗിക്കേണ്ടതുണ്ട് എങ്കിൽ അത് വർക്കിംഗ് അറേഞ്ചിന് വേണ്ടി അങ്ങനെ ചെയ്യാൻ വേണ്ടി ജില്ലാ കൃഷി ഓഫീസർക്കും സപ്ലൈയുടെ ഉദ്യോഗസ്ഥർക്ക് അവർക്കും നിർദ്ദേശം പ്രത്യേകമായി ഞങ്ങളിപ്പോൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണം, മാധ്യമങ്ങൾ, കർഷക സമൂഹം, എല്ലാവരുടെയും സഹകരണം ഈ കാര്യത്തിൽ ഉണ്ടാവണം. സർക്കാർ മുൻകൈയിൽ നമ്മൾ ഈ നെല്ല് സംഭരണത്തിലേക്ക് നമുക്കുണ്ട്. ഉപ്പുവെള്ളം കയറി നെല്ല് നശിച്ച അവസരത്തിൽ മുൻകാലങ്ങളിൽ ഉപ്പുവെള്ളം കയറി നെല്ല് നശിച്ചിട്ടുണ്ട്. ഒരു പൈസയും നമുക്ക് ആർക്കും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തവണ ഇതാദ്യമായി, ചരിത്രത്തിൽ ആദ്യമായി കൃഷി വകുപ്പ് തന്നെ നെല്ല് സംഭരിക്കുകയും ആ നെല്ല് സംഭരിച്ച് അതിന്റെ വില കർഷകർക്ക് നൽകുകയും നൽകി കഴിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ചിലരെല്ലാം ചില ആശങ്ക പറയും, മോശം നെല്ലൊന്നും എഴുതി കൊടുക്കുന്നത്. പക്ഷെ അതെല്ലാം കർഷകരുടെ ആശങ്ക പരിഹരിച്ച് അവർക്കതിന്റെ പൈസ വളരെ വേഗത്തിൽ നൽകുന്നതിന് കഴിഞ്ഞു. നമ്മൾ പി ആർ എസിന്റെ വരുന്ന കാലതാമസം ഒട്ടും ഉണ്ടായില്ല. ഇനി അതിന്റെ ഇൻഷുറൻസിന്റെയും മറ്റ് ആനുകൂല്യങ്ങളും കൂടി ഈ കർഷകർക്ക് ലഭ്യമാക്കുന്നതിനുള്ള നടപടികളുമായിട്ടാണ് സംസ്ഥാന കൃഷി വകുപ്പ് നീങ്ങുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, സംസ്ഥാന സർക്കാർ കൃഷി വകുപ്പും സിവിൽ സപ്ലൈസ് വകുപ്പും എല്ലാം കർഷകരെ സഹായിക്കാൻ കഴിയുന്ന എല്ലാ തരത്തിലുള്ള സഹായ നടപടികളുമായിട്ടായിരിക്കും മുമ്പോട്ട് നീങ്ങുക. ഞങ്ങൾ അതുകൊണ്ടാണ് മുൻകാലങ്ങളിൽ മില്ലുകൾ ചില സമീപനങ്ങൾ സ്വീകരിച്ചതിന്റെ കൂടി വെളിച്ചത്തിലാണ് ഈ സീസണിൽ അത് അട്ടിമറിക്കപ്പെടാൻ സാധ്യത ഏറെയുണ്ട് എന്ന് മനസ്സിലാക്കി ബദൽ മാർഗങ്ങളെ കുറിച്ചുകൂടി ഞങ്ങൾ ആലോചിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വളരെ വേഗത്തിൽ തന്നെ ഇത്തരമൊരു നിലപാടിലേക്ക് എത്തിയത്. പീക്ക് ടൈം, കൊയ്ത്തിന്റെ പീക്ക് ടൈമാണ് ഇപ്പോൾ നിൽക്കുന്നത് ഈ നവംബർ മാസം എന്ന് പറയുന്നത്. ഈ മാസത്തിൽ ഇപ്പോൾ തന്നെ ബദൽ ഏർപ്പാടായി. എഫ് സി ഐയുമായിട്ട് ഉദ്യോഗസ്ഥർ ആ മീറ്റിങ്ങിലുണ്ടായിരുന്നു. സെൻട്രൽ വെയർഹൌസിംഗ് കോർപ്പറേഷന്റെ ഉയർന്ന ഉദ്യോഗസ്ഥർ ആ മീറ്റിങ്ങിലുണ്ടായിരുന്നു. അപ്പോൾ ആ ക്രമീകരണങ്ങളെല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്. കൃഷി വകുപ്പിന്റെയും സപ്ലൈകോയുടെയും ഉദ്യോഗസ്ഥർ പ്രത്യേക നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പി ആർ എസ് മിഷൻ എങ്ങനെ പ്രവർത്തിപ്പിക്കണം പരിശീലനം കൊടുക്കണം, ആ പരിശീലനമുണ്ട്. സപ്ലൈകോയുടെ എം ഡി ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ വേണ്ട ക്രമീകരണങ്ങൾ ഉദ്യോഗസ്ഥ തലത്തിലും ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കുറ്റമറ്റ രീതിയിൽ ഇനി ബാക്കി എന്തെങ്കിലും വരുന്നെങ്കിൽ നമുക്ക് അത് ആ സമയത്ത് തന്നെ അത് പരിഹരിച്ച് മുന്നോട്ടേക്ക് പോകാം. എല്ലാം ഞങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാക്കിയാണ് നിൽക്കുന്നത്. ബാക്കിയെല്ലാം കൃത്യമുണ്ടാവും. ഒരു ആർ ആർ ടി എന്നാലും നമുക്ക് ഒരു റാപ്പിഡ് റെസ്പോൺസ് ടീം ഈ മേഖലയിൽ കൃഷി വകുപ്പിലെയും സപ്ലൈകോയിലെയും ഉദ്യോഗസ്ഥർ അടങ്ങുന്ന ഒരു ആർ ആർ ടി ഉണ്ടാവും. പാടശേഖര സമിതികൾക്ക് എവിടെയെങ്കിലും പ്രശ്നമുണ്ടായാൽ ഞങ്ങളെ ആരെയും ആ കാര്യത്തിൽ ബന്ധപ്പെടാം. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ആയിരിക്കും. ആ പ്രശ്നങ്ങളിൽ ഇടപെടും, ഇടപെട്ട് അതിന്റെ പരിഹാരമുണ്ടാക്കും. ഉദ്യോഗസ്ഥർക്ക് പ്രത്യേകമായ ആ നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. ഒരു പുതിയ മാറ്റത്തിലേക്ക് നമുക്ക് കുട്ടനാടും കേരളത്തിന്റെ ഈ മേഖലയും ഈ കൊയ്ത്തിന്റെയും സംഭരണത്തിന്റെയും കാര്യത്തിൽ നീങ്ങുകയാണ്. അതാണ് നിങ്ങളോട് അറിയിക്കാനുള്ളത്.
ഈ എഫ് സി I നെല്ല് സംഭരിക്കുമെന്ന് പറയുമ്പോൾ എഫ് സി I നേരിട്ട് സംഭരിക്കുകയാണോ അതോ സിവിൽ സപ്ലൈസ് സംഭരിച്ച് അവർക്ക് കൊടുക്കുകയാണോ?
എം എൽ എ കേട്ടോ,
സിവിൽ സപ്ലൈസ് സംഭരിച്ച്,
സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ.
അല്ല സാറേ, ഉദ്യോഗസ്ഥരാണോ ഈ മറ്റേ ഏജന്റുമാരായിരുന്നു എടുക്കുന്നത്?
അതല്ല, നിലവിൽ
അല്ലല്ല, ഇത് ഉദ്യോഗസ്ഥർ. ആ, അതെ അതെ അതെ.
ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ.
ക്ലിയറായിട്ട് പറഞ്ഞില്ലേ, എഫ് എന്ന് പറഞ്ഞാൽ സപ്ലൈ.
ഞാൻ സിവിൽ സപ്ലൈസ് എന്ന് പറഞ്ഞ സപ്ലൈകോയാണേ.
സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ കീഴിലുള്ള സപ്ലൈകോ ആണ് നോഡൽ ഏജൻസി.
സപ്ലൈ ഓക്കെ, അല്ല ചോദിക്കുന്നത്, അതായത്.
സപ്ലൈകോയും അതിനുവേണ്ടി ചുമതലപ്പെടുത്തിയ ഏഹ്, കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥരുമാണ് നെല്ല് സംഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അവരുടെ നേതൃത്വത്തിൽ തന്നെ നെല്ല് എഫ് സി ഐ ഏൽപ്പിക്കും, എഫ് സി ഐ ഗോഡൗണിൽ സൂക്ഷിക്കും. അതാണ് നമ്മൾ.